വാടാ, വലിഞ്ഞോടാ. ഷിൻഡു, അത് തന്നെ.
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പടയോട്ടം.
അത് താൻ തന്നെ ഇങ്ങടോ.
ഒറ്റ വലിയിൽ കളി വിജയിച്ചാൽ സെമി ഫൈനലിലേക്ക് നടന്നു കയറാം. ആദ്യ 4 സമ്മാനങ്ങളിലൊന്ന് ഊട്ടിയുറപ്പിച്ച് കടന്നു പോകാവുന്ന പടക്കളത്തിലേക്ക് ബൊളീവിയൻ ഉൾക്കാടുകളിൽ നിന്ന് ശത്രുവിന്റെ ചങ്കിലേക്ക് ചാടി വീണ് ചോര ചീറ്റി ചങ്കിലെ ചോര കുടിച്ച് വീരചരിതം രചിച്ച ഗറില്ല യുദ്ധമുറ തന്ത്രങ്ങളുമായി വടിവാളിന്റെ മൂർച്ചയും വജ്രത്തിന്റെ കാന്തിയും വീട്ടിത്തടിയുടെ കരുത്തും കരിമൂർഖന്റെ വീര്യവും കൈകാലുകളിലേക്ക് കൂട്ടിക്കെട്ടി ഈ പടക്കളത്തിലേക്ക് പത്തി വിടർത്തിയാടി കടന്നെത്തിയ 14 കരിനാഗങ്ങളുടെ പോരാട്ടങ്ങളിലേക്ക് കളിയഴക് കടന്നു പോകുന്ന ഒരു കാഴ്ച.
താതനോട്ടെ. പൊട്ടിക്കല്ലേ, താങ്ങട്ടാ താങ്ങട്ടാ, താങ്ങി തന്നെ നോ. കയ്യിലാണ്, പോവൂല, കയ്യിലാണ്. പൊക്കല്ലേ പൊക്കല്ലേ, പോവൂല, കയ്യിലാണ്.
മേക്കാടിന്റെ മണ്ണിലെ മേലാളന്മാർ അതാരെന്നറിയുവാനുള്ള പടയോട്ടത്തിലേക്ക് കളിക്കളം എത്തിച്ചേരുന്നു.
പോവൂല പോവൂല
എതിരെ നിൽക്കുന്ന തമ്പുരാക്കന്മാരെ തച്ച് തകർത്ത് കടന്നു പോകാൻ ഉറച്ച് ജന്മി തമ്പുരാക്കന്മാർ കളത്തിലിറങ്ങിയ കുമ്മാട്ടി കോലം കെട്ടിയ മുണ്ടൂർ മാടന്മാരെ പോലെ ഈ പടക്കളത്തിൽ അപ്രവാളികളിലെ അയ്യപ്പൻ നായരും കൂട്ടാളി കോശിയുമായി തന്നെ എതിർദിശയിലേക്കൊന്ന് പടനയിച്ച് കയറി പോകാൻ ഉറച്ച് കടന്നെത്തിയ പതിരില്ലാത്ത പോരാട്ടത്തിന്റെ നടുത്തളത്തിലെ പടച്ചട്ടയണിഞ്ഞ പടനായകന്മാരുടെ തേരോട്ടങ്ങളിലേക്ക് കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച് ആവേശത്തിന്റെ കരുത്ത് ചേർത്ത് പിടിച്ച് ഇടിവെട്ട് പോരാട്ടത്തിന്റെ വെടിക്കെട്ട് സമ്മാനിക്കാൻ കണങ്കാലുകളിൽ കൂട്ടിക്കെട്ടിയ കരിയഴകുമായി തന്നെ കളിത്തട്ടകത്തിലേക്ക് കടന്നെത്തിയ 14 പടയാളി കൂട്ടങ്ങൾ.
പോവൂല, കയ്യിലാണ്, പോവൂല. ഷിൻഡു താങ്ങടോ. പോവൂല പോവൂല, താങ്ങി തന്നെ നോ. താങ്ങി തന്നെ താങ്ങി പോവൂല, കത്തിക്ക പോണു. താങ്ങി തന്നെ താങ്ങി, പതുക്കെ പോയാ മതി. വണ്ടി താങ്ങി താങ്ങി തന്നെ പോട്ടെ. പൊട്ടാണ്ട് പോട്ടെ, പൊട്ടാണ്ട് പോട്ടെ. പൊക്കി വരല, താത്തേനെ പോട്ടെ, പതുക്കെ പതിയെ പോട്ടെ, പതിയെ പോട്ടെ. പോവൂല, കയ്യിലാണ്. താങ്ങി തന്നെ നിന്നോ.
ഒരു പുറത്ത് വടക്കൻ പറവൂർ, മറുപുറത്ത് ആവേശത്തിന്റെ പോരാട്ടത്തിന് വിൻബോയ്സ് തൃശൂർ ടീമുകൾ തമ്മിലുള്ള പടയോട്ടം.
താത്തി വിട്, താത്തി താത്ത്, പോവൂല. ഒതുങ്ങി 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 ഒതുങ്ങിട്ട് വെക്കല്.
കൈയടിച്ചേ പ്രിയമുള്ളവരെ,
തള്ളി തന്നെ തള്ളി തന്നെ തള്ളി തന്നെ താഴെ തള്ളി പതുക്കെ.
കയ്യടിച്ചൊന്ന് സ്വീകരിക്കേണ്ട പടയോട്ടത്തിലുള്ള എറണാകുളം തൃശൂർ ജില്ലകളുടെ പടയോട്ടത്തിലേക്ക് പത്തര മാറ്റോടെ നടന്നു കയറുവാൻ ചെമ്പട കൂട്ടങ്ങൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്ത പടയോട്ടത്തെ ഒരു പിടി മുന്നിലേക്ക് വലിച്ചടുപ്പിക്കുവാൻ വടക്കൻ പറവൂരിന്റെ പടയാളികൾ ആരെന്ന ചോദ്യത്തിന് ഉത്തരം എഴുതി കടന്നു പോകുവാനുള്ള ആദ്യ ക്വാർട്ടർ ഫൈനൽ പോരാട്ടം.
പൊക്കല്, താത്തേനെ പോട്ടെ. പൊക്കല്ലേ, താത്തി വാടാ. ഡബിൾ നിർക്കണോ, ഡബിൾ തള്ളടോ, ഡബിൾ തള്ളി തന്നെ വിട്. തള്ളി തന്നെ പോട്ടെ, നിന്റെ ഡബിളിൽ തന്നെ പോട്ടെ,
462 കിലോഗ്രാമിന്റെ ആനുകൂല്യവുമായി ഒറ്റ വലി വിജയിച്ചാൽ സെമി ഫൈനൽ പടയോട്ടത്തിലേക്ക് നടന്നു കയറുവാനുള്ള തന്ത്രങ്ങളുമായി വീണ്ടും ലീഡുകൾ തങ്ങൾക്ക് അനുകൂലമാക്കി പറവൂരിന്റെ പടക്കുതിരകൾ ഒരു പുറത്ത് തങ്ങളുടെ തന്ത്രങ്ങളും എഴുതി കളിക്കളത്തിലേക്ക് കടന്നാക്രമിക്കുന്നുവെങ്കിൽ മറുപുറത്ത് എതിരാളിയെ പടയോട്ടത്തിന്റെ ഭൂമികയിൽ 10 അടിയുടെ പോരാട്ടത്തിലേക്ക് കടന്നകറ്റുവാനുള്ള പടപ്പുറപ്പാടിന് തന്ത്രം കൂട്ടി തൃശ്ശിവ പേരൂരിന്റെ കളിക്കൂട്ടുകാർ കൈയടിച്ച്.
പോട്ടെ പോട്ടാ. താങ്ങി തന്നെ പതുക്കെ താങ്ങി തന്നെ പോട്ടെ. പോട്ടെ, പോവലെ പോലെ താങ്ങി തന്നെ പോട്ടെ. ഷിൻജോ ഷിൻജോ തള്ളി വിറോ. പൊക്കല്ലേ പൊക്കല്ലേ, തള്ളി വിറോ. പോവൂല പോവൂല പോവൂല. ഒതുങ്ങി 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 ഒതുങ്ങി, പോവൂല, വാ. പോവൂല ഷിൻജോ, തള്ളി കൊടുക്കോ. ഷിൻജോ തള്ളട തള്ളട തള്ള
കൈയടിച്ചത് സ്വീകരിച്ച പ്രിയമുള്ളവരെ.
തള്ളടോ.
പട്ടാപ്പകൽ മുഴങ്ങുന്ന പടകളുവട്ടത്തിൽ പത്തടി എന്ന വിജയപദം കീഴടക്കി പട്ടാഭിഷേകം നടത്തി പടച്ചട്ടയണിഞ്ഞ പടയപ്പമാരെ പോലെ പോരാട്ടത്തിന്റെ പോർക്കളത്തിൽ പോർക്കച്ച മുറുക്കി പെരുമ്പറ കൊട്ടി പടപൊരുതി പന്തയം ജയിക്കാൻ ജന്മം കൊണ്ട ചേകവന്മാരെ ചെത്തി മിനുക്കിയെടുത്ത് കണ്ണും കാതും തുറപ്പിച്ചിരിക്കാവുന്ന കൂട്ടത്തിലേക്ക് കലക്കി വലിക്കാൻ കടിഞ്ഞാൻ പൊട്ടിയ കാട്ടുപുലിയെ പോലെ ചന്തവടിയുടെ തറവാട്ട് മുറ്റത്ത് അടിക്കടിയും തിരിച്ചടിയുമായി വിജയം പിടിച്ചടക്കാൻ തീക്കൂറയിൽ കാച്ചി കുറുക്കിയെടുത്ത കണ്ണുകട്ടയുണ്ട് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യം പേറുന്ന കളിക്കളത്തിലേക്ക് പറവൻ പടയണികൾ കടന്നെത്തുന്നു.
ഷിൻജോ പൊക്കല്ലേ പൊക്കല്ലേ, താത്തിറോ. താത്തി പോട്ടെ, വലിച്ചു പോകും. പോട്ടെ, വലിച്ചു വിടറോ. ഇല്ല, പോവൂല പോല. ആൽബേ പോടോ പോടോ, പോവൂല പോല പോല. ഷിൻജോ ഷിൻജോ പാടോ. ഷിൻജോ തള്ളി വിടറോ, തള്ളി വിടറോ. പോവൂല ആൽബേ, പോവൂല പോവൂല പോവൂല.
കൈയടിച്ചോ.
കനൽക്കട്ടകൾ ചിതറിയെറിയുന്ന അഗ്നിപർവ്വതങ്ങളുടെ പടയോട്ടത്തിലേക്ക് അവസാന പത്തടിയിൽ വടക്കൻ പറവൂരിന്റെ പടയോട്ടം.